Kitchen and drive. ഇന്ന് നമുക്കൊരു ഷവർമയാണ് ഉണ്ടാക്കണത്. ഞാൻ Mini Pita Bread ഉണ്ടാക്കിയിട്ട് അതിൽ ഫില്ല് ചെയ്തിട്ടുള്ള ഷവർമയാണ് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അതിനാദ്യം തന്നെ നമുക്ക് ബോൺലെസ് ചിക്കൻ എടുക്കണം. അത് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇതേപോലെ ചെറുതാക്കി നുറുക്കിയെടുക്കാം. അത് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്യാം. അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണത്. ഒരു 4-5 വെളുത്തുള്ളി പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പേസ്റ്റാക്കി ഇതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം ബ്ലാക്ക് പെപ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ച് നമുക്കിത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കുറച്ച് നേരം വെക്കണം. ഒരു അരമണിക്കൂർ എങ്കിലും നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നല്ലോണം ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കുരുമുളക് പൊടി ഇനി കുറച്ചും കൂടി ആവശ്യമുള്ളവർ വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നല്ലോണം നമുക്ക് ഇതിൽ തേച്ച് പിടിപ്പിച്ച് നല്ലോണം നന്നായി മിക്സ് ചെയ്യാം. നമുക്കിതൊന്ന് കവർ ചെയ്ത് നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഇങ്ങനെ കവർ ചെയ്തിട്ട് നമുക്ക് ഒരു അരമണിക്കൂർ നേരം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ അത്രയും നന്ന്. നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. നമ്മളതിലേക്ക് രണ്ട് തരം സോസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് ഹോട്ട് ചില്ലി സോസാണ്. അതിന് നമ്മൾ ഇങ്ങനത്തെ ചുവന്ന മുളക് എടുക്കുക. ഇതിൻ്റെ നമ്മൾ ഞെട്ടെല്ലാം കളഞ്ഞ് നമ്മൾ ഇങ്ങനെ കീറി അതിൻ്റെ അരിയെല്ലാം എടുത്ത് കളയുക. ഇങ്ങനെ അരിയെല്ലാം എടുത്ത് കളയാം.
കയ്യിൽ ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ കൈ നന്നായി എരിവ് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ നമുക്ക് എല്ലാ മുളകും ഇങ്ങനെ അരിയെടുത്ത് കളയാം. നമ്മൾ ഒരു സോസ് പാനിലേക്ക് അരിയെല്ലാം കളഞ്ഞെടുത്ത മുളക് ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു തുടം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് വിനിഗറാണ്. അത് മുങ്ങണ്ട രൂപത്തിൽ വിനിഗർ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് സോഫ്റ്റ് ആവണത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. നമുക്കിതൊന്ന് സോഫ്റ്റായി ഒരു 3-4 മിനിറ്റ് വേവിച്ചെടുക്കാം. എന്നിട്ട് നമ്മളതൊന്ന് അരിപ്പയിലേക്ക് അരിച്ചെടുക്കാം. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മളതേ സോസ് പാനിലേക്ക് അരച്ച് വെച്ച മുളക് മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് അരിച്ചെടുത്ത ആ വെള്ളമില്ലേ, അതൊരു 2-3 സ്പൂണ് ഒഴിച്ചു കൊടുക്കാം. ഇനി 2-3 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് കുറുക്കിയെടുത്താൽ നമ്മളെ ഹോട്ട് ചില്ലി സോസ് റെഡിയാവും. നമ്മുടെ സോസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ. നമുക്ക് കുറേ പൈസയൊന്നും കൊടുത്ത് സോസൊന്നും വാങ്ങേണ്ട കാര്യം, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. അങ്ങനെ സോസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ചെറിയ സ്മോൾ ബ്രെഡ്, പീറ്റ ബ്രെഡ് ഉണ്ടാക്കണം. അതിന് നമ്മൾ ഒന്ന് ഈസ്റ്റ് വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഒരു കപ്പ് വെള്ളത്തിൽ ഞാൻ ഒരു ടീസ്പൂണ് ഈസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു സ്പൂണ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇത് വേഗം തന്നെ ആക്റ്റീവ് ആവും. എന്താ വെച്ചാൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ്, നമുക്ക് വേഗം തന്നെ കുഴയ്ക്കാൻ പറ്റും. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. മയണൈസ് ഉണ്ടാക്കിയെടുക്കാം. അതിന് നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള മയണൈസാണ് ഉണ്ടാക്കുന്നത്. അതായത് ബോയിൽഡ് എഗ്ഗാണ് ഉപയോഗിക്കുന്നത്. 2 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. 2 അല്ലി വെളുത്തുള്ളി, 1 ടീസ്പൂണ് കുരുമുളക് പൊടി, 1 ടീസ്പൂണ് പഞ്ചസാര, കുറച്ച് ഒരു അര ടീസ്പൂണ് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടീസ്പൂണ് വിനിഗർ ഒഴിച്ചിട്ടുണ്ട്. ഒരു 1.5 ടീസ്പൂണോളം പാലൊഴിക്കുന്നുണ്ട്. കുറച്ച് ബട്ടർ ചേർക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. നമുക്ക് 2 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ പൊങ്ങാൻ വെച്ച ഈസ്റ്റ് ഒഴിക്കുന്നുണ്ട്.
കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നല്ലോണം നമുക്കൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കണം. ഇനി നമ്മളതിലേക്ക് ഉപ്പ് ചേർത്തത് പറഞ്ഞിട്ടില്ല, ഉപ്പ് ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. അതും ചേർത്ത് നല്ലോണം നമുക്കിതൊന്ന് കുഴച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. കുഴച്ച് വെച്ച മാവ് നമുക്ക് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. എന്നിട്ട് അതിൻ്റെ മീതെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതുപോലെ ഇതും ഒന്ന് നമുക്ക് കവർ ചെയ്തെടുക്കാം. കുറച്ച് നേരം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് ചിക്കനൊന്ന് വറുത്തെടുക്കാം. നമ്മൾ ചിക്കൻ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഒരു രണ്ട് പ്രാവശ്യമായിട്ട് വറുത്തെടുക്കാം. ചിക്കനായിട്ടുണ്ട്, നമുക്കത് എടുക്കാം. നമുക്കിത് പരത്തിയെടുക്കാം. നല്ല തിന്നായിട്ട് പരത്തണ്ട. ഇനി നമുക്ക് ഇതേപോലെ ഒരു പത്രം എടുത്തിട്ട് നമുക്ക് ചെറിയ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലും ചെറുത് വേണമെങ്കിൽ ചെറുതാക്കി എടുക്കാം കേട്ടോ.
ഇതേപോലെ നമുക്ക് ചെറിയ ചെറിയ കുബൂസ് പോലെ ഉണ്ടാക്കിയെടുക്കാം, ചെറു ചെറുതാക്കി ഉണ്ടാക്കിയെടുക്കാം. നമ്മളെല്ലാ കുബൂസും പരത്തിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ ഫോർക്ക് കൊണ്ടൊന്നിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ കുത്തിയിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചുട്ടെടുക്കാം. ഇങ്ങനെ ചെറുതായിട്ടിത് വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഓരോന്നും എടുക്കാം. അങ്ങനെ എല്ലാ കുബൂസും നമുക്ക് ചുട്ടെടുക്കാം. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഓയിലൊന്നിങ്ങനെ പുരട്ടി കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് കുറച്ച് നേരം വെക്കുക. അപ്പോൾ അതൊന്നിങ്ങനെ ഇവിടെ ഒന്ന് ഇങ്ങനെ ഒരു ബബിൾസ് പോലെ വരും. അപ്പോൾ നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് സോസൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം. മയണൈസ് കുറച്ചെടുക്കാം. അതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ച ഹോട്ട് ചില്ലി സോസ് ഒഴിക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ അതിൽ ആഡ് ചെയ്യാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഫില്ലിങ്. നമ്മൾ വേറെ ഒന്നും ചെയ്യില്ല, വെറും ചിക്കനും സോസും മാത്രമാണ് നമ്മളിതിൽ ഫില്ലിംഗ് ആയിട്ട് കൊടുക്കണത്. അങ്ങനെ നമ്മൾ എല്ലാ കുബൂസും ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി ഇത് നമ്മളിതാ ഇങ്ങനെ നല്ല പൊള്ളച്ചതാകുമ്പോൾ നമുക്ക് വേഗം ഇങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും. ഇനി നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ഫില്ലിങ് വെച്ചെടുക്കാം. അങ്ങനെ എല്ലാതും നമുക്ക് ഇതേപോലെ ഫില്ല് ചെയ്തെടുക്കാം. സാധാരണ നമ്മൾ വെജിറ്റബിളൊക്കെ വേണമെങ്കിൽ നമുക്ക് വെച്ച് കൊടുക്കാം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. ഇതിപ്പം ഇങ്ങനെ ഒരു ഷവർമ്മ പലതരത്തിലുള്ളതും നമുക്ക് ഉണ്ടാക്കണ്ടേ. അങ്ങനെ എല്ലതും നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. കുട്ടികൾ വെക്കേഷനാണ്, ചെറിയ കുട്ടികൾക്ക് നമുക്ക് വീട്ടിൽ തന്നെ ഇങ്ങനെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നമുക്കിങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം. അവർക്ക് ഇഷ്ടപ്പെട്ടത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും ഇഷ്ടമാവും. അവർക്കിങ്ങനെ ഈ സോസും കാര്യങ്ങളും ഒക്കെ ഉള്ളത് നല്ല ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുപോലെയൊക്കെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ പൊള്ളച്ച് വന്നത് നമുക്ക് ഓപ്പൺ ആക്കാൻ പറ്റും. ഇനി ഓപ്പൺ ആക്കാൻ പറ്റാത്ത കുബൂസാണ് വെച്ചാൽ ഇങ്ങനെ വെറുതെ ഒന്ന് മടക്കിയെടുത്ത് അതിൽ ഫില്ല് ചെയ്ത് നമുക്ക് ഒരു ടൂത്ത് പിക്ക് വെച്ച് കുത്തി കൊടുക്കാം. എന്നിട്ട് അത് നമുക്കത് എടുത്തിട്ട് കഴിക്കാം.